ഞാൻ വന്നു. നമുക്കിനി നോക്കാം നമ്മുടെ ലൈവിനകത്ത് ആൾ വരുമോ അല്ലെങ്കിൽ ആൾ വരത്തില്ലയോ, അങ്ങനെയൊക്കെ നോക്കാം. ഹലോ ഹലോ, ഇനി ആൾ വരാൻ ഇച്ചിരി പാടുപെടും. ഒരു മിനിറ്റ് ഗൈസ്. ഈ വെറും തറയിൽ ചവിട്ടി കഴിഞ്ഞാൽ ഭയങ്കര കാലുവേദനയാണ് ഗൈസ്, അതുകൊണ്ടാണ്. ഹായ് ദേവൂസ്, ഹലോ, ഹായ് കുട്ടാ. Okay, hi hi, hello. Food കഴിച്ചോ? ഫുഡ് കഴിച്ചോ കുട്ടാ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. Hi hi. മൂന്ന് പേരൊക്കെ വരുന്നുണ്ട്. മൂന്ന് പേരാണോ നാല് പേരാണോ അഞ്ച് പേരാണോ പത്ത് പേരാണോ? ഇഷ്ടമുള്ളവർ വന്നോട്ടെ. Onam give away coming. Give അവേയാ, ഭയങ്കര ഗീവ് അവേ ആണ് കുട്ടാ. ഹലോ. ആ രണ്ടുപേരേ ഉള്ളൂ ഇതുവരെ. അപ്പം നമ്മൾ നേരത്തെ ചെയ്തത് വട്ടത്തരമാണെന്ന് മനസ്സിലായി. എനിവൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു കുട്ടാ. ദാണ്ട ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ടു കെ, എൻ്റെ പൊന്നു, എന്തൊരു ആൾ. എൻ്റെ ലൈവിൽ മാത്രമേ ഉള്ളൂ ഗൈസ് ഇതിനകത്ത് views ഇല്ലാത്തത്. ഗൈസ്, ഇതിനകത്ത് ഉള്ളവർക്ക് ചിലവർക്ക് മെസ്സേജ് അയക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ പറയുന്നത്, നിങ്ങളെ മേലിലൊരു സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലേ മെസ്സേജ് ഇടാൻ പറ്റൂ കേട്ടോ.
ഹലോ ഹലോ, എനിക്ക് മെസ്സേജ് വരാത്തതാണോ ഞാൻ കാണാത്തതാണോ? ആ ഓക്കെ, നിങ്ങൾ കുറേ പേര് മെസ്സേജ് അയക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഗൈസ് എന്താ പറയുന്നത്, ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ subscribers മാറ്റിയിടാം അല്ലേ, അതായിരിക്കും എനിക്ക് ബെറ്റർ എന്ന് തോന്നുന്നു ആക്ച്വലി. ആ അതായിരിക്കും. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഓരോ